സാക്ഷാൽ അമേരിക്കയുടെ സർവാധികാരിയായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മൂട്ടിൽ തീയിട്ടു. അതും ഒരു 33 വയസ്സുകാരൻ. അതിൽ വല്ലാതെ വെറിപൂണ്ട് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ ഇന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി. അരോചകം, അനിഷ്ടം, വല്ലാത്ത ശബ്ദം, ഇത്തരമൊരാൾ അവിടെ നിന്ന് ജയിച്ചു വന്നല്ലോ, എന്തൊരു കഷ്ടമാണ്, എന്തൊരു മോശമാണിത് എന്നൊക്കെ പറഞ്ഞ് കഴിയാവുന്ന രീതിയിലെല്ലാം അദ്ദേഹം അപമാനിച്ചു, ശബ്ദമുണ്ടാക്കി, പൊട്ടിത്തെറിച്ചു, പൂ പൂ പാ പൂ എന്നൊക്കെ ആക്കി വല്ലാത്ത ഒച്ചപ്പാടുണ്ടാക്കി. അപ്പോൾ ഒരു 33 വയസ്സുകാരൻ ചിരിക്കുന്നുണ്ടാവും. അവൻ്റെ പേര് സോഹ്‌റാൻ ക്വാമെ മംദാനി. 33 വയസ്സേ ഉള്ളൂ പ്രായം. ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ സുഹ്റാനാണ് 2025 ന്യൂയോർക്ക് സിറ്റി മേയറുടെ സ്ഥാനാർത്ഥിയായി മാറുന്നത്. അട്ടിമറികളൊന്നും നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വളരെ അപ്രതീക്ഷിതമായ മഹാസംഭവങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ അദ്ദേഹമാവും ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന തരത്തിൽ സ്വയം വിശേഷിപ്പിച്ച കൃത്യമായ നിലപാടും കാഴ്ചപ്പാടുകളുമുള്ള ഒരു മികച്ച രാഷ്ട്രീയ നേതാവാണ് മംദാനി. മംദാനിയുടെ ഈ പ്രൈമറി വിജയം ട്രംപിനെ ഇത്രയും അസ്വസ്ഥമാക്കാൻ കാര്യമെന്തെന്ന് ചോദിച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ തൊഴിൽ നിയമങ്ങളും കുടിയേറ്റവുമൊക്കെ പറഞ്ഞ് ആളുകളെ പരിശോധനയിലൂടെയും അല്ലാതെയും വേട്ടയാടിയപ്പോൾ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ അതിനെക്കുറിച്ച് എതിർത്ത് സംസാരിച്ചത് മംദാനിയായിരുന്നു. എന്ന് മാത്രമല്ല, ഫലസ്തീനിൽ നടത്തുന്ന മനുഷ്യത്വഹീനമായ വംശഹത്യക്കെതിരെ ഉറച്ച നിലപാടെടുത്ത അദ്ദേഹം ഒരു പ്രാക്ടീസിങ് മുസ്ലിമുമാണ്. അതെല്ലാം കൂടിയായപ്പോഴാണ് ട്രംപിന് വല്ലാത്ത അസ്വസ്ഥതയും ബഹളവുമൊക്കെയായി ഇതുപോലെ ഒച്ചപ്പാടുമൊക്കെ ഉണ്ടായത്. സൊഹ്റാൻ ക്വാമെ മംദാനിയുടെ മുഴുവൻ കാര്യങ്ങൾ അറിയണമെങ്കിൽ അതിൻ്റെ നടുഭാഗത്ത് കിടക്കുന്ന ക്വാമെ സ്വന്തം പേരിൽ എങ്ങനെ വന്നു എന്നറിയണം. നിലപാടും സ്റ്റഫുമുള്ള മികച്ച കാഴ്ചപ്പാടുകളുള്ള ഒരു മാതാവിനാലും പിതാവിനാലും ജനിക്കപ്പെട്ടതാണ് സാക്ഷാൽ മംദാനി. അദ്ദേഹത്തിൻ്റെ പിതാവ് മെഹ്മൂദ് മംദാനി ലോകത്തറിയപ്പെടുന്ന ഒരു അക്കാഡമീഷ്യനാണ്. മാതാവാകട്ടെ മീര നായർ. ഒഡീഷയിലാണ് മീര നായർ ജനിച്ചത്. അമൃത്ലാൽ നായർ, പ്രവീൺ നായർ എന്നിവരുടെ മകളായിട്ടാണ് അവർ ജനിച്ചത്. നമ്മൾ ഈ നാട്ടിൽ പറയുന്ന ഈ നായർ കമ്മ്യൂണിറ്റിയല്ല, നയ്യാർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ നായർ എന്ന രീതിയിലേക്ക് മാറ്റിയാണ് ഈ മീര നായർ, അമൃത്ലാൽ സിംഗ് നായർ എന്നിവരുടെ കുടുംബത്തിൽ മീര നായർ ജനിക്കുന്നത്. അറിയപ്പെടുന്ന ഇൻഡോ അമേരിക്കൻ സിനിമാ സംവിധായകയാണ് മീര നായർ. അവരുടെ സലാം മുംബൈ, മിസിസിപ്പി മസാല തുടങ്ങിയ സിനിമകളൊക്കെ പല അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾക്കും അർഹമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2012 പത്മഭൂഷൺ നൽകി നമ്മുടെ രാജ്യവും അവരെ ആദരിച്ചിരുന്നു. അവർ പേരിട്ടപ്പോൾ സൊഹ്റാൻ ക്വാമെ എന്ന് ചേർത്തത്, ക്വാമെ എന്ന് പറയുന്ന പേര് അങ്ങ് ഘാനയിലെ ബ്രിട്ടനിൽ നിന്ന് ആ നാടിനെ മോചിപ്പിച്ചെടുത്ത മഹത്തായ റവല്യൂഷണറി തിയറിറ്റീഷ്യനും പ്രാക്ടീഷ്യനുമൊക്കെയായ, പിന്നീട് ഘാനയുടെ പ്രസിഡൻ്റായി ദീർഘനാളിരുന്ന ലോകമറിയപ്പെട്ട അഭിഭാഷകരിൽ ഒരാളായ ആ ക്വാമ എന്ന് പറയുന്ന മഹത്തായ ചരിത്ര പുരുഷൻ്റെ പേരുകൂടി ചേർത്ത് വെച്ചാണ് സൊഹ്റാൻ ക്വാമെ മംദാനി എന്ന് അദ്ദേഹത്തിന് പേരിട്ടത്. 7-ാം വയസ്സിൽ റുവാണ്ടയിൽ നിന്ന് കുടിയേറി പാർത്തതാണ് ന്യൂയോർക്കിലേക്ക്. ഒടുവിൽ അവിടെ വളർന്ന് അവിടെ മികച്ച രാഷ്ട്രീയ പ്രവർത്തകനായി ഈ പറയുന്നത് പോലെ നിലപാടുകൾ ഉറക്കെ പറയുന്നതിൽ നിർഭയത്വം കാണിച്ച നിലപാടുകളുടെ രാജകുമാരനായി സൊഹ്റാൻ മംദാനി മാറുകയായിരുന്നു. ഇപ്പോൾ 33-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ വിജയിച്ചത്. അവിടെ സ്ഥാനാർത്ഥിയാകണമെങ്കിൽ ആദ്യം പ്രൈമറിയിൽ വിജയിക്കണം. തൻ്റെ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അതിസമ്പന്നനായ മറ്റ് ചില സ്കാമുകളിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള വലിയ സമ്പത്ത് കുമിഞ്ഞുകൂടിയ ഒരാളിനോടാണ് ഈ 33-കാരൻ മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ അതിസമ്പന്ന വർഗത്തിൻ്റെ ചില പ്രത്യേകമായ ശീലങ്ങൾക്കും ശൈലികൾക്കുമെതിരെ ന്യൂയോർക്ക് സിറ്റി ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചുവെന്നും അതിലവർക്ക് ജാതി ഒരു പ്രശ്നമല്ലെന്നും കൂടി തെളിയിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ വിജയം. അദ്ദേഹം അവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളായ ഹൗസിങ്, അതുപോലെ തന്നെ കുട്ടികളുടെ നഴ്സറി വിദ്യാഭ്യാസം, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ അടക്കമുള്ള വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയത്. അതിന് ജനങ്ങൾ അംഗീകാരം നൽകുകയായിരുന്നു. 2025-ൽ അദ്ദേഹം ഇനി പ്രൈമറിയിൽ ജയിച്ച് മേയറായാൽ ഈ ട്രംപ് എന്തൊക്കെ കാണിക്കുമോ, തലകുത്തി നിൽക്കുമോ, കുത്തിമറിയുമോ, കാണേണ്ടതാണ്, അറിയേണ്ടതാണ്.